നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മാന്നാർ സ്വദേശിയായ കലയുടെ കൊലപാതകത്തിൽ യുവതിക്ക് അടുപ്പമുണ്ടായിരുന്ന ആൺ സുഹൃത്തിനെ ചോദ്യം ചെയ്ത് പോലീസ്. കലയുമായി ഇയാൾക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് പോലീസിന് നൽകിയ മൊഴി. ഇയാളുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ് അനിലും കലയും തമ്മിൽ അകന്നതെന്നാണ് പോലീസിന്റെ നിഗമനം. കല മറ്റൊരാളോടൊപ്പം പാലക്കാട്ടേക്ക് പോയെന്ന് അവരെ കാണാതായ ശേഷം നാട്ടിൽ പ്രചാരണമുണ്ടായി. ഇതിന് പിന്നിൽ ആരാണെന്നത് വ്യക്തമല്ല. ഈ പ്രചാരണം കലയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ വിശ്വസിക്കുകയും ചെയ്തു. ഒന്നാം പ്രതി അനിലിന്റെ പിതാവ് തങ്കച്ചൻ, മാതാവ് മണിയമ്മ, അനിലിന്റെ ഇപ്പോഴത്തെ ഭാര്യ ശുഭ എന്നിവരെ മാന്നാർ പോലീസ് ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തു. അനിലിന്റെ വീട്ടിലെ അടച്ചിട്ട മുറിയിലായിരുന്നു പോലീസ് വിവരങ്ങൾ തേടിയത്. പഞ്ചായത്ത് അംഗം പുഷ്പ ശശികുമാറിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു. തന്റെ വാർഡിലാണ് സംഭവം നടന്നതെന്നും പ്രതികളെ അറിയാമെന്നും കൊലപാതക വിവരം ഇപ്പോഴാണ് അറിയുന്നതെന്നും പഞ്ചായത്ത് അംഗം പോലീസിനെ അറിയിച്ചു. എന്നാൽ അനിലുമായി പിണങ്ങി വീട് വിട്ട കല പോയത് പാലക്കാട്ടേക്കല്ല, മറിച്ച് കൊച്ചിയിലേക്കാണെന്ന് പോലീസ് വ്യക്തമാക്കി. കൊച്ചിയിലെ തുണിക്കടയിൽ ജോലിക്കായാണ് പോയത്. ഈ സമയത്തും കല ഫോൺ ഉപയോഗിച്ചിരുന്നതിനാൽ അനിൽ കലയുമായി സംസാരിച്ചിരുന്നു. തുടർന്ന് അനിൽ കൊച്ചിയിലെത്തി കലയെ കൂട്ടിക്കൊണ്ടുവന്നതാണെന്നും തുടർന്ന് കൊലപ്പെടുത്തിയെന്നും പോലീസ് ആദ്യ അന്വേഷണത്തിൽ സൂചന ലഭിച്ചു. കലയ്ക്ക് മദ്യം നൽകിയതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. കലയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം മറവു ചെയ്യാനാണ് അനിൽ മറ്റുള്ളവരുടെ സഹായം തേടിയത്. പിന്നീട് കസ്റ്റഡിയിലായ രണ്ടുപേരെ അനിൽ കലയുടെ മൃതദേഹം കാണിച്ചെന്നും സഹായം തേടിയെന്നും പോലീസ് കണ്ടെത്തി. ഇവർ വിസമ്മതിച്ചപ്പോൾ അനിൽ ഭീഷണിപ്പെടുത്തിയെന്നും പോലീസിന് മൊഴി ലഭിച്ചിരുന്നു. കല കൊച്ചിയിലുണ്ടെന്ന് അധികമാർക്കും അറിയില്ലായിരുന്നു എന്നാണ് പോലീസിന് ലഭിച്ച വിവരം. കൊലപാതകം നടന്ന ദിവസം അനിലും കലയും മാത്രമാണ് കാറിൽ സഞ്ചരിച്ചതെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. 2009 ഡിസംബർ ആദ്യ ആഴ്ചയിലാണ് കൊലപാതകം നടന്നതെന്ന അന്വേഷണത്തിലും സാക്ഷിമൊഴികളിലും വ്യക്തമായി. പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. കുറ്റകൃത്യം നടന്നത് വലിയ പെരുമ്പുഴ പാലത്തിനടുത്ത് വെച്ചാണെന്നും അനിൽ വാടകയ്ക്കെടുത്ത കാറിൽ വെച്ചാണെന്നും രണ്ടാം പ്രതി ജിനു ഗോപിയുടെ കുറ്റസമ്മത മൊഴിയിലുണ്ട്. സംഭവസ്ഥലം കാട്ടിത്തരാമെന്ന് പ്രതി പറഞ്ഞെങ്കിലും മറ്റു നടപടികൾ പൂർത്തിയാക്കേണ്ടതിനാൽ ഇത് സാധിച്ചിട്ടില്ല. കോടതിയിൽ നിന്ന് കസ്റ്റഡി വാങ്ങി സംഭവ സ്ഥലത്തെത്തിച്ച് മഹസർ തയ്യാറാക്കണം. മൃതദേഹം മറവ് ചെയ്തത് എവിടെയാണെന്ന് കണ്ടെത്തണം. ഒന്നാം പ്രതിയുടെ അറസ്റ്റ്, മൃതദേഹവും കാറും എവിടെയാണെന്നും കാറിന്റെ ഉടമ ആരെന്നും കണ്ടെത്താൻ തുടങ്ങിയ നടപടികൾ ബാക്കിയുള്ളതിനാൽ പ്രതികളെ ജാമ്യത്തിൽ വിടരുതെന്ന് റിമാൻഡ് ചെയ്യണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിനിടെ കൂട്ടുപ്രതികൾ പിടിയിലായതറിഞ്ഞ് ഒന്നാം പ്രതി അനിലിന് രക്തസമ്മർദ്ദം കൂടിയെന്നും മൂക്കിൽ നിന്നും രക്തം വന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ബന്ധുക്കളായ അഞ്ചുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തെന്നും വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിക്കുമെന്നും ബന്ധുക്കളിൽ നിന്ന് അനിൽ അറിഞ്ഞിരുന്നു. തുടർന്നാണ് രക്തസമ്മർദ്ദം കൂടിയതെന്നാണ് വിവരം. ഇക്കാര്യം ഇസ്രയേൽ അനിൽ ചികിത്സ തേടിയ ആശുപത്രിയിലെ ഡോക്ടർമാരാണ് ബന്ധുക്കളെ അറിയിച്ചതെന്നും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. എന്നാൽ അനിലിനെ ഇസ്രയേലിൽ നിന്ന് നാട്ടിലെത്തിക്കാൻ പോലീസ് കുറച്ച് വിയർക്കും. സംസ്ഥാന പോലീസ് മുതൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പും ഇന്റർപോളും വരെ ഉൾപ്പെടുന്ന നടപടികൾ സങ്കീർണവും ഏറെ സമയമെടുക്കുന്നതുമാണ്. അനിൽ സ്വയം നാട്ടിലെത്തുമോ എന്ന വഴിയാകും പോലീസ് ആദ്യം അന്വേഷിക്കുക. അനിൽ നാട്ടിലെത്താൻ തയ്യാറായാൽ മറ്റു നടപടികൾ ഒഴിവാക്കാം. സർക്കാർ തലത്തിലെ നടപടിയിലൂടെ നാട്ടിലെത്തിക്കാൻ ആദ്യ ബ്ലൂ കോർണർ തിരച്ചിൽ നോട്ടീസും പിന്നീട് റെഡ് കോർണർ നോട്ടീസും പുറപ്പെടുവിക്കണം.
ഇന്റർപോളാണ് റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കേണ്ടത്. ഇതിന്റെ ആദ്യഘട്ടമായി പോലീസ് തിരച്ചിൽ സർക്കുലർ പുറത്തിറക്കണം. പിന്നീട് കോടതി വഴി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ശേഷം റെഡ് കോർണർ നോട്ടീസിനുള്ള പോലീസിന്റെ അഭ്യർത്ഥന കേന്ദ്ര ആഭ്യന്തര വകുപ്പിന് കൈമാറും. ഇന്റർപോളിന്റെ ഇന്ത്യയിലെ നോഡൽ ഏജൻസിയായ CBI ആണ് റെഡ് കോർണർ നോട്ടീസ് ഇറക്കാൻ ശുപാർശ നൽകേണ്ടത്. ഈ ശുപാർശ ഇന്റർപോളിന്റെ ജനറൽ സെക്രട്ടേറിയറ്റ് നിയോഗിക്കുന്ന പ്രത്യേക ദൗത്യ സമിതി പരിശോധിച്ച ശേഷമാണ് നോട്ടീസ് പുറപ്പെടുവിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.